അത് വസീഫിനെ പോലുള്ള ആളുകൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നെ പോലുള്ള സാധാരണ മനുഷ്യർക്കും സാമാന്യ ബുദ്ധിയെ അശേഷം എങ്കിലും അല്പമെങ്കിലും അവശേഷിക്കുന്ന ആളുകൾക്കും ചോദിക്കാൻ തോന്നുന്ന ചില സംശയങ്ങളുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, ആദ്യഘട്ടത്തിൽ വസീഫ് പറഞ്ഞൊരു ചോദ്യം, മാധുവിനോട് ചോദിച്ച ചോദ്യമുണ്ട്, ഒരു കമ്പനി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് എസ് എഫ് I O അല്ലെങ്കിൽ കമ്പനി കാര്യ മന്ത്രാലയമാണോ നോക്കേണ്ടതെന്ന്. അത് ഈ രാജ്യത്തെ നിയമം അങ്ങനെയാണ് വസീഫെ, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അല്ലാതെ ഈ ദേശാഭിമാനിക്ക് രണ്ട് കോടിയും ഒരു കോടിയും ഒക്കെ മറ്റേ ബോണ്ട് വാങ്ങുന്ന പോലെ ഒന്നും പ്രവർത്തിക്കാൻ പറ്റില്ല കമ്പനി രജിസ്ട്രേഷൻ എടുത്താൽ.
എന്റെ ചെലവുകളാണ് സുഹൃത്തെ പറഞ്ഞത്. ഞാൻ അതിനെ വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇനി അടുത്തത്, അല്ല സ്വഭാവം തുടക്കത്തിൽ തന്നെ അലമ്പുണ്ടാക്കില്ല. ഇനി അടുത്തത്, മാധുവിന് മാതൃഭൂമി ശമ്പളം കൊടുക്കുന്നത് മാതൃ എങ്ങനെയാണെന്ന് എസ് എഫ് ഐ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോന്ന്. മാധു മാതൃഭൂമിയുടെ സ്റ്റാഫാണ്, അതുകൊണ്ട് ജോലി ചെയ്തൊന്ന് നോക്കി ശമ്പളം തരും. അതിന് പകരം മാധുവിനെ മാതൃഭൂമി ഔട്ട്സോഴ്സ് ആയിട്ട് ഉപയോഗിക്കുകയും വേറെ എന്തെങ്കിലും ടെക്നിക്കൽ സപ്പോർട്ടിന് വേണ്ടി പുറത്തുനിന്ന് ഒരാളായിട്ട് ഹയർ ചെയ്യുകയും ചെയ്താൽ മാധുവിന് തരുന്ന ശമ്പളത്തിന് വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം കണ്ടാൽ അത് ചോദിക്കാൻ എസ് എഫ് ഐ ഒക്ക് സാധിക്കും. മാത്രമല്ല, മാധു എന്ത് സേവനമാണ് ചെയ്തതെന്ന് മാധുവിനും പറയാൻ കഴിയണം, മാധുവിന്റെ എന്ത് സേവനമാണ് കിട്ടിയതെന്ന് മാതൃഭൂമിക്കും പറയാൻ കഴിയണം. കാരണം മാധുവിന്റെ അക്കൗണ്ടിലേക്ക് പരിധിയിൽ കഴിഞ്ഞ രീതിയിൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ കോടി രൂപ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം മാധുവും കമ്പനിയും പറയേണ്ട കാര്യമുണ്ട്. അടുത്തത്, അദ്ദേഹം മധുരയിൽ ഇരുന്നാണ് ഈ ചർച്ച ചെയ്യുന്നത്. ഇന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും മധുരതരമായ ഒരു സാഹചര്യമല്ല നിലനിൽക്കുന്നത്. കാരണം ബംഗാൾ ഘടകവും ആന്ധ്ര ഘടകവും അടക്കമുള്ള വിഭാഗങ്ങൾ പറയുന്നു അത് തന്നെത്താൻ കേസിനെ നേരിടണം. പക്ഷെ കേരള ഘടകവും പ്രകാശ് കാരാട്ടും പറയുന്നു ഈ കേസിനെ രാഷ്ട്രീയമായിട്ട് നേരിടും, ഇത് സി പി എമ്മിനെതിരായിട്ടുള്ളൊരു വെല്ലുവിളിയാണെന്ന്, രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. അവിടെയാണ് എന്റെ വസീഫിനോടുള്ള ചോദ്യം. ഈ കേസിന്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ പി വി എന്നുള്ള ഒരു ഇനിഷ്യൽ പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ആ പി വി ഞാനല്ല, എന്റെ കൈകൾ ശുദ്ധമാണെന്ന്. ആ പി വി പിണറായി വിജയൻ അല്ലെങ്കിൽ, വീണ തൈക്കണ്ടിലുമായിട്ട് കണക്ട് ചെയ്യുന്ന പ്രോമിനന്റ് പേഴ്സൺ പിണറായി വിജയൻ അല്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയ പ്രേരിതമാണുള്ളത്? സ്വാഭാവികമായിട്ടും വീണ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കരിമണൽ കർത്തയുടെ സി എം ആർ എൽ കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെച്ച് വാങ്ങിച്ചിരിക്കുന്ന ആ പണം എന്താണെന്ന് വീണയും എക്സാലോജിക്കും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്താ കിട്ടിയെന്ന് കരിമണൽ കർത്ത പറഞ്ഞാൽ മതി. ആ പി വി പിണറായി വിജയൻ അല്ല എന്ന് നിങ്ങൾ പറഞ്ഞ അന്ന് മുതൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനുള്ള നിങ്ങളുടെ അവകാശം അവസാനിച്ചു. അടുത്തത് താങ്കൾ പറഞ്ഞത് എന്താ? വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും പണം വന്ന കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്ന്. അത് ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ D Y F I, S F I, C P M നേതാക്കന്മാർക്ക് സംഭവിക്കുന്ന ഒരു ഓർമ്മക്കുറവാണ്. കേരളത്തിൽ നമ്മുടെ മുമ്പിൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് കാലത്ത് അറുപത് ലക്ഷം രൂപ വീണയുടെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം അവധിയെടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് നമുക്കറിയില്ല. അപ്പൊ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം വന്ന കാലഘട്ടത്തിൽ മുഴുവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. Veena G S T file ചെയ്തു, വീണ ടാക്സ് ഫയൽ ചെയ്തു എന്നൊക്കെ ധനകാര്യമന്ത്രി കെ എം ബാലഗോപാൽ പറഞ്ഞ കാലഘട്ടത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അടുത്തത് താങ്കൾ ചോദിക്കുന്ന ചോദ്യം എന്താ?
ഹൈക്കോടതികൾ മുഴുവൻ തള്ളിയതല്ലേ വിജിലൻസ് പരാതി എന്ന്. ഞാൻ പറയട്ടെ വസീഫെ, കേരളത്തിൽ വി എസ് അച്യുതാനന്ദൻ മുതൽ ഒരുപാട് സി പി എം നേതാക്കന്മാർ കേരളത്തിൽ വിവിധ സർക്കാരിൽ ഭരിച്ചിട്ടുള്ള മന്ത്രിമാർക്കെതിരെ വിജിലൻസിലും മറ്റ് പല പരാതികളും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് പരാതി കൊടുത്തപ്പോഴൊക്കെ മുഴുവൻ രേഖകളും സംഘടിപ്പിച്ചുകൊണ്ടല്ല, ഒരു പൊതുപ്രവർത്തകന്റെ മുമ്പിൽ കിട്ടുന്ന വിവരങ്ങൾ, അദ്ദേഹത്തിന് കിട്ടുന്ന അറിവുകൾ, അദ്ദേഹത്തിന്റെ അനുമാനങ്ങൾ, ഇതെല്ലാം വെച്ചിട്ടാണ് ഒരു പരാതി കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് അന്വേഷണ സംഘമാണ് അത് കണ്ടെത്തേണ്ടത്, അതിൽ ആരോപണമുണ്ടോ, ആരോപണത്തിൽ കഴമ്പുണ്ടോ, അതിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന്. അത് അന്വേഷിക്കാൻ പോലും എടുക്കാതെ അതിൽ ആരും പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏറ്റുവാങ്ങുന്ന ലോകായുക്ത ജഡ്ജിമാരും വിരമിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏറ്റുവാങ്ങുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും ഒക്കെയുള്ള കേരളത്തിൽ ഞങ്ങൾക്ക് ചില വിധികളെ സംശയിക്കേണ്ടി വരും. അതവിടെ നിർത്താണ്. ഇനി അടുത്തത് എസ് എഫ് ഐയുടെ അന്വേഷണവും വിജിലൻസ് പരാതിയും രണ്ടും രണ്ടാണ്. വിജിലൻസിൽ കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തെങ്കിലും സേവനം കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ഞങ്ങളുടെ മുമ്പിലുള്ള വിവരങ്ങൾ അനുസരിച്ചിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ വീണ തൈക്കണ്ടിലിന്റെ അച്ഛൻ, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, മലിനീകരണ നിയന്ത്രണ വകുപ്പിന്റെ മന്ത്രിയാണ്, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്, അതിനേക്കാൾ അപ്പുറം ഡിസാസ്റ്റർ മാനേജ്മെന്റ് വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്, മന്ത്രിസഭയുടെ പൊതുവായിട്ടുള്ള നയ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കേണ്ട ആ വകുപ്പും ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുമാണ്. ഈ സീസറിന്റെ ഭാര്യ ആരോപണത്തിന് വിധേയമാകണം എന്നുള്ള ആ പഴയ കണ്ടീഷൻ എന്റെ വീണ തൈക്കണ്ടിയിലിന് ബാധകമല്ലേ? അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന് കൊടുക്കാത്ത എന്ത് പരിഗണനയാണ് പിണറായി വിജയന് കൊടുക്കുന്നത്?
ശരി, ഓക്കെ,
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുതൽ പി ബി അംഗങ്ങൾ വരെ നിരന്ന് നിന്ന് ന്യായീകരിക്കേണ്ട എന്ത് ഗതികേടാണുള്ളത്? ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ മാധു, ഇതൊന്നും വേണ്ടല്ലോ, എസ് എഫ് ഐയോട് അന്വേഷണം വേണ്ട, വിജിലൻസിന്റെ ആരോപണം വേണ്ട, വീണ തൈക്കണ്ടിൽ സ്വന്തം അച്ഛന്റെ പാർട്ടിയുടെ അടിവേരിളക്കുന്ന രീതിയിൽ ഈ ആരോപണം മുന്നോട്ട് പോയിട്ടും വീണ തൈക്കണ്ടിയിലിന് എന്തുകൊണ്ടാണ് താൻ ചെയ്ത സേവനം എന്താണെന്ന് പറയാൻ പറ്റാത്തത്? ഇത്ര വിലപ്പെട്ട സേവനം കൊടുത്ത ഒരു കമ്പനിയുടെ മുതലാളിക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് കമ്പനി പൂട്ടിപ്പോകേണ്ടി വന്നു?
ശരി ശരി. മാത്രമല്ല ഈ പറയുന്ന സേവനവും അതിലുള്ള ചാർജും എന്നതിനപ്പുറത്തേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം എന്ന നിലയ്ക്ക് എംപവർ ഇന്ത്യയിൽ നിന്ന് വായ്പ ഇനത്തിൽ കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട വിശദീകരണം ആര് നൽകും എന്നതൊരു ചോദ്യം കൂടിയാണ്.
എന്തുകൊണ്ട് മൗനം ഭജിക്കേണ്ടി വന്നു? എന്തുകൊണ്ട് ആ സേവനം പുറത്തു പറയാൻ പറ്റാതെ വരുന്നു?
ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഉടമയ്ക്ക് താൻ വാങ്ങുന്ന വായ്പ വാങ്ങുന്ന പണത്തിന്റെ വിശദീകരണം മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന നിർബന്ധമില്ല. പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ ആദ്യ ഘട്ടത്തിൽ വന്ന ആരോപണത്തിന് ഔദ്യോഗികമായി സി പി എം ഒരു വിശദീകരണ കുറിപ്പ് നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ ആദ്യത്തെ സെന്റൻസ്.
ഇവിടെ രാഷ്ട്രീയമായി ഇടതുപക്ഷ ഗവൺമെന്റിനെ വേട്ടയാടാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്.
ശരി ജിന്റോ, കൂട്ടുകൃഷി എന്നൊരു ആരോപണം വസീഫ് നേരത്തെയും ഉന്നയിച്ചിരുന്നു.
ആ ശ്രമത്തിന് ഞങ്ങൾ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ ഒറ്റ കാര്യം കൂടി
ശരി,
അഴിമതി അവസാനിപ്പിക്കും സുഹൃത്തേ.
ഒറ്റ കാര്യം കൂടി ഈ
അല്ല സമയമില്ല സമയമില്ല വസീഫെ, ജിന്റോ ആണ് ഏറ്റവും കുറവ് സംസാരിച്ചത്.
അല്ല മാധവ്, ഇത്
എക്സാലോജിക്കിനെതിരെയുള്ള കേസ് നടത്തുന്നത് സി പി എം അല്ല, സി പി എം അല്ല, സി പി എം അല്ല, സി പി എം അല്ല, ഇടതുപക്ഷമല്ല കേസ് നടത്തുന്നത്.
മാധവ് ഇതില് വസീഫ് ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. കാരണം വസീഫിന് ഈ വഹിച്ച വർത്താനം ഒരുപാട് പറയാനുണ്ട്.
കേസ് നടത്തുന്നത് ആ കമ്പനിയാണ്. ഇപ്പൊ ഇവര് പറഞ്ഞല്ലോ കേന്ദ്ര കേന്ദ്ര ഇവിടെ പാർട്ടി കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞു.
വസീഫിന്റെ മുതലാളിയുടെ മകൾ വീണ തൈക്കണ്ടിയിലിന്റെ കമ്പനിയുടെ കരാർ
വസീഫ് അത് ചെയ്യല്ലേ
വ്യത്യസ്ത അഭിപ്രായമില്ല, വ്യത്യസ്ത അഭി- അഭിപ്രായമില്ല.
സുതാര്യമാണെന്നാ പറയുന്നത്. ഈ സുതാര്യമായിട്ടുള്ള കരാർ എന്താ നാട്ടുകാർക്ക് ആർക്കും കാണാൻ കിട്ടാത്തത് എന്നുള്ളൊരു സംശയമുണ്ട്.
കേസ് നടത്തുന്നത് എക്സാലോജിക്കാണ്. ബാക്കി നിങ്ങൾ പറഞ്ഞോ.
മാത്രമല്ല അദ്ദേഹം പറഞ്ഞ എന്താ, ഡയറിയിൽ പേരുണ്ടെന്ന്. ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ട നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പണമാണ് സ്വീകരിച്ചത്, സംഭാവനയാണ് സ്വീകരിച്ചതെന്ന് സമ്മതിച്ചു. പക്ഷേ ആരോപണം വന്നപ്പോൾ സ്വന്തം മകളുടെ പിതൃത്വം പോലും തള്ളിപ്പറയുന്ന ഗതികേട് അവർക്കാർക്കും ഉണ്ടായിട്ടില്ല. ഇനി ആ ഡയറി നിങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നുണ്ടെങ്കിൽ ആ ഡയറിയിൽ പറയുന്ന
വെറുതെ തോന്നിയാസം വിളിച്ചു പറയല്ലേ,
ജിന്റോ, ജിന്റോ ആ
പരാമർശങ്ങൾ
തോന്നിയാസം വിളിച്ചു പറയല്ലേ.
രീതിയിൽ സംസാരിക്കരുത് കേട്ടോ.
വിശ്വാസയോഗ്യമല്ല എന്ന് പറയുന്ന ഹൈക്കോടതി വിധി പിന്നെ നിങ്ങൾ പറയാൻ പാടില്ല.
അക്കൗണ്ടിലേക്കാണ് പണം വന്നത്. ആര് പറഞ്ഞു?
ഇല്ല ജിന്റോ,
അടുത്തത് പുനർജനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വി ഡി സതീശനെതിരെ പിണറായി
വെറുതെ ടിന്റു എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറയല്ലേ.
ജിന്റോ ആ രീതിയിൽ
വിജയന്റെ
നിങ്ങൾക്ക് ചിലപ്പോ
സംസാരിക്കരുത്, അത് പിൻവലിക്കണം.
തിട്ടൂരത്തിന് മുമ്പിൽ മുട്ടുപറയ്ക്കുന്ന പോലീസുകാർ
നിങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ മകളെ
വിദ്യാഭ്യാസമുള്ള ആളാണ്,
അന്വേഷിച്ചിട്ട് എന്ത് സ്വീകരിക്കാൻ
കുറിച്ച് നിങ്ങളുടെ
കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ആളാണ്, അത് പിൻവലിക്കണം.
പറ്റിയെന്ന് നിങ്ങൾക്ക് അറിയണം. ഇനി അടുത്തത് ഈ പ്രിന്റു മഹാദേവ് പറഞ്ഞല്ലോ, ഇത് രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇ ഡിയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ ഉപയോഗിക്കും, അതുപോലെയല്ല എസ് എഫ് I എന്ന്.
ഉമ്മൻചാണ്ടിയുടെ മകളെ കുറിച്ച് നിരവധി ആക്ഷേപങ്ങൾ വന്നിട്ട് ഇവിടെ കോടതിയിൽ കേസുണ്ടായിട്ട് അങ്ങനെ അങ്ങനെ ഒരു വാദത്തിലേക്ക് അങ്ങനെ ഒരു വാദപ്രതിവാദത്തിലേക്ക് ഇറങ്ങി വരാത്ത രാഷ്ട്രീയ പാർട്ടിയുടെ പേരാ സി പി എം.
കറക്റ്റാണ്.
മറന്നു
നിങ്ങളുടെ
അഴിമതിക്കാരെ
പോകരുത്.
രാഷ്ട്രീയ പ്രതിയോഗിയല്ല
അഴിമതിക്കാരെ
കടകംപള്ളി ഭൂമി
E D,
വേട്ടയാണ്,
ഇടപാടിൽ വരെ പങ്കെടുത്തുള്ള
C P M.
അഴിമതിക്കാരെ വേട്ടയാണ്.
അതുകൊണ്ടാ നിങ്ങളുടെ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ
സലീം രാജും ഗൺമാനും ഒക്കെ ഇവിടെ കേരളത്തിൽ
നിങ്ങളെ പോലെയുള്ള ഈ രാജ്യത്ത്
പ്രസ്ഥാനമായതുകൊണ്ടാണ് നിങ്ങൾ
ശരി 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 ശരി,
അഴിമതി നടത്തുന്ന ആളുകള്
പിണറായി വിജയന്റെ വീട്ടിൽ പരിശോധനയ്ക്ക്
അല്ലല്ല അത്
അതിനെ രാഷ്ട്രീയ പ്രതിയോഗിച്ചില്ല.
പോകാത്തത്, ഗോകുലം ഗോപാലന്റെ കമ്പനിയിൽ
നിങ്ങൾ മൂന്നുപേരും സംസാരിച്ച ആർക്കും ഒന്നും മനസ്സിലാവില്ല.
അഴിമതിക്കാർക്കെതിരെയുള്ള പോരാട്ടം,
പരിശോധനയ്ക്ക് പോകുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ
എല്ലാ
അഴിമതിക്കെതിരെയുള്ള പോരാട്ടം യു ഡി എഫുകാരും എൽ ഡി എഫുകാരും
ക്ലിഫ് ഹൗസിൽ പരിശോധനയ്ക്ക് പോകാത്തത്. കേരളത്തിന്റെ
നിങ്ങൾ ഈ മാന്യതയില്ലാത്ത വർത്തമാനം
അടക്കമുള്ള അഴിമതിക്കെതിരെയുള്ള
തൃശ്ശൂർ വന്നല്ലേ
പറയുന്നത് കേട്ടോ.
പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്.
പ്രധാനമന്ത്രി പറഞ്ഞത്, ഏത് മുഖ്യമന്ത്രിയുടെ
അത് ഇനിയും നടത്തും.
സമയം പൂർണ്ണമായി അവസാനിക്കുകയാണ്.
ഓഫീസ് കേന്ദ്രീകരിച്ച്
മനസ്സിലായോ?
വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും.
സ്വർണ്ണക്കടത്ത് നടന്നത്